വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മട്ടന്നൂരിലെ മൊബൈൽ ഷോപ്പ് ജീവനക്കാരൻ രാഗേഷിന്റെ ചികിത്സയ്ക്കായി ആവശ്യമായ തുക സ്വരൂപിച്ചു. 20,74,226 രൂപയാണ് സ്വരൂപിച്ചത്.
കഴിഞ്ഞ മാസമാണ് രാകേഷ് സുഹൃത്തിനൊപ്പം ബൈക്കിൽ കൂത്തുപറമ്പ് നീർവേലിയിലെ വീട്ടിലേക്ക് പോകുന്നതിനിടെ ലോറിയുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. 20 ലക്ഷത്തോളം രൂപ ചികിത്സയ്ക്കായി വേണ്ടിവരുന്നതിനാൽ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിച്ചിരുന്നു. ചികിത്സാ സഹായ കമ്മിറ്റിയുടെയും അമർഷാൻ ഫൗണ്ടേഷന്റെയും നേതൃത്വത്തിലാണ് തുക സ്വരൂപിച്ചത്. എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും മാതൃകാപരമായ സഹകരണമാണ് ലഭിച്ചതെന്നും ആവശ്യമായ തുക സമാഹരിച്ചതിനാൽ ചികിത്സാ സഹായ കമ്മിറ്റി പ്രവർത്തനം അവസാനിപ്പിക്കുകയാണെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു മെഡിക്കൽ ടീമിന്റെ സപ്പോർട്ട് വേണം എന്ന് കണ്ടതിന്റെ ഭാഗമായി AKG ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഒരാഴ്ചക്കുള്ളിൽ തെറാപ്പി ചെയ്യുന്നതിന് വേണ്ടി തണൽ തെറാപ്പി കേന്ദ്രത്തിലേക്ക്, ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന ഒരു കേന്ദ്രമാണ്, ആ കേന്ദ്രത്തിലേക്ക് മാറ്റുക കൂടി ചെയ്യുന്നുണ്ട്. ഈ കമ്മിറ്റിയുടെ പ്രവർത്തനം നമ്മൾ അവസാനിപ്പിക്കുകയാണ്. 20 ലക്ഷം രൂപയാണ് നമ്മൾ ഈ ചെലവിലേക്ക് ആദ്യമായി കണ്ടിട്ടുള്ളത്, പ്രാഥമികമായി കണ്ടിട്ടുള്ളത്. ആ 20 ലക്ഷം രൂപ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രയത്നമാണ് ഈ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. അത് വന്ന സ്ഥിതിക്ക്, ആ ഫണ്ട് വന്ന സ്ഥിതിക്ക് ഈ കമ്മിറ്റിയുടെ പ്രവർത്തനം ഔദ്യോഗികമായി അവസാനിപ്പിക്കണമെന്നാണ് ആഗ്രഹിച്ചത്.
സരീഷ് പൂമരം, ഫർസിൻ മജീദ്, PV Shahid, Nasar Urma തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mattannur.